طيب بس طق الحين.
خلاص شوف، ما أدري شو يتكلم هذا، كيف أعرف فتح ولا ما فتح؟ كيف تعرف؟ طب أنت
طيب أنت تفتح البرنامج تسمع صوتي. إذا خلي سمية.
ما عندي البرنامج أنا.
هو الحين شغال ترى.
شغال الآن.
شوف قاعد يتكلم على
إيه.
أنت شوف أنت شغال ولا إذا ما يشتغل قول لي أنا أوقف.
ما أدري وشوف ما عندي برنامج.
أنا أتكلم. السلام عليكم ورحمة الله وبركاته. الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده.
أيوه، كيف أعرف اشتغل ولا ما اشتغل؟ ادخل على البرنامج.
أما بعد،
أيوه، فين سمية؟
أعوذ بالله من الشيطان الرجيم.
طيب دقي على نوف، شغال أبوك ولا لا؟
من كان يريد العاجلة عجلنا له فيها ما نشاء لمن نريد، ثم جعلنا له جهنم يصلاها مذموما مدحورا.
يا شيخ شغلناه، شغلناه أقول لك خليته شغال. أبوك ما يعرف شغال ولا مو شغال، أنت ادخل على البرنامج.
ومن أراد الآخرة وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا.
أيوه، أبوك يقول ادخل على البرنامج أنت وشوف أنا اسمع صوته.
كلا نمد هؤلاء وهؤلاء من عطاء ربك وما كان عطاء ربك محظورا.
هذا يكلم
മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, ശ്രോതാക്കളെ,
ما نعرف سمية ما عيوش ما عندها. خلاص أنت يعني هم ما يكلموك. طيب إيش البرنامج هذا؟ هم ما يقدروا يتواصلوا معك؟
خلينا نشوف يبا، خلينا نشوف يبا، خلينا نشوف.
هم ما يقدروا يتواصلوا معك؟
لا منهم،
هم نفس اللي يسمعوا لك، أي واحد منهم هيك
لا لا لا، هم كل واحد في بيته يسمعوا، ما حد
شغال يا جد، شغال.
شغال. شغال شغال ترى.
هنا. ما ليش أحمر؟
أو أحمر اني توك تبدا تسجيل.
طب هو
شوف انت لما تتكلم يبدا أخضر فوق، تكلم.
الحمد لله والصلاة والسلام على خاتم رسول الله وعلى آله وصحبه ومن والاه. أما بعد، أعوذ بالله من الشيطان الرجيم. من كان يريد العاجلة عجلنا له فيها ما نشاء لمن نريد ثم جعلنا له جهنم يصلاها مذموما مدحورا. ومن أراد الآخرة وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا. മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, ശ്രോതാക്കളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ ഡോക്ടർ ബന്ദർ ബിൻ അബ്ദുൽ അസീസ് ബലീലയാണ് ഖുതുബ ഓതിയത്. അദ്ദേഹത്തിൻ്റെ സംസാരം യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയതായ വിശാലമായ അനുഗ്രഹത്തിലൂടെ നാം ജീവിക്കുന്ന ഈ ദുനിയാവിൽ കാലങ്ങളിങ്ങനെ തണുപ്പ് കാലം, ചൂട് കാലം, 3-4 കാലങ്ങളായിട്ട് മാറിക്കൊണ്ടേയിരിക്കുന്നു. അത് നമ്മുടെ അനുഗ്രഹ, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്തു തന്നതായ വിശാലമായ ഒരു അനുഗ്രഹത്തിൻ്റെ ഭാഗമാണ്. ഈ തഗീറാത്തുകൾ അഥവാ ഈ ചേഞ്ചുകൾ യഥാർത്ഥത്തിൽ കുറിക്കുന്നത് അള്ളാഹുവിൻ്റെ വിശാലമായ അനുഗ്രഹവും അവൻ്റെ കൽപ്പും കഴിവുമാണ്. അതെ, എന്ന് മാത്രമല്ല, ഇത് കുറിക്കുന്നത് ഈ ഭൂമി നമുക്ക് സ്ഥിരമായി ജീവിക്കാനുള്ളതല്ല, തൽക്കാലമായി ജീവിക്കാനുള്ളതാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ നാം ഈ ചൂടുകാലം വരുമ്പോഴും തണുപ്പ് കാലം വരുമ്പോഴും കാലം ചേഞ്ചായിക്കൊണ്ടിരിക്കുമ്പോഴും നാം ആ കാലഘട്ടത്തിൽ നിന്നിട്ട്, ആ കാലങ്ങളിൽ നിന്നിട്ട് പഠിക്കേണ്ടതായ പാഠങ്ങൾ ഗ്രഹിച്ച് മനസ്സിലാക്കി നമ്മുടെ ആരാധനകളിൽ നാം അള്ളാഹുമായുള്ളതായ ബന്ധത്തിൽ നാം വളരെ നല്ല രൂപത്തിൽ അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കേണ്ടതായ ഇബാദത്തുകളെ കാലത്തിനൊത്തിട്ട് നാം തിരഞ്ഞെടുക്കേണ്ടതാണ്. അഥവാ തണുപ്പ് കാലം വരുമ്പോൾ ഉദാഹരണത്തിന്, അല്ലെങ്കിൽ നീണ്ട രാത്രിയുള്ള കാലം വരുമ്പോൾ ധാരാളമായിട്ട് രാത്രി ഹയാത്താക്കാൻ നമുക്ക് സാധിക്കുന്നു. പല ഉലമാക്കളും സലഫ് സാലിഹ്യങ്ങളും പറയാറുണ്ട്, അള്ളാഹുവിൻ്റെ ദാസന്മാരിൽ നിന്നിട്ട് രാത്രി ഹയാത്താക്കുന്നവരുടെ മൗസിമാണ്, അവരുടെ സീസണാണ് ഇങ്ങനെയുള്ള കാലഘട്ടമെന്ന് ആ കാലത്തെക്കുറിച്ച്.
عنه شغل.
എന്നതുപോലെ തന്നെ നാം യഥാർത്ഥത്തിൽ നമ്മുടെ ദോഷങ്ങളെ പൊറുപ്പിച്ച് കിട്ടാനും നമ്മുടെ ഹസനാത്തുകൾ വർദ്ധിപ്പിക്കാനുമുള്ളതായ ചാൻസ് കൂടി ഓരോ കാലഘട്ടത്തിൽ നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. അഥവാ തണുപ്പ് കാലം വരുമ്പോൾ നാം തണുപ്പിനെ സഹിക്കുന്നു, ആ ചൂടുകാലം വരുമ്പോൾ ചൂടിനെ സഹിക്കുന്നു. ഓരോ നാട്ടിലും വ്യത്യസ്തമായ രൂപത്തിൽ ആ സഹിക്കുന്നത് കാരണത്താൽ ഒരു മുസ്ലിം ഒരു ചെറിയ ഏത് രൂപത്തിലുള്ള ചെറിയ പ്രയാസം അവൻ്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുമ്പോൾ അതിനുള്ള പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. എന്നതുകൊണ്ട് തന്നെ നമ്മുടെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു നമുക്ക് നൽകുന്നതായ അനുഗ്രഹത്തിൻ്റെ ഒരു ഭാഗമാണ് നമുക്ക് ഈ കാലഘട്ടത്തിലുള്ളതായ ചേഞ്ചുകൾ നൽകുക എന്നുള്ളത്. കാലഘട്ടത്തിൻ്റെ ചേഞ്ചുകൾ ഓരോ നാട്ടിലും വ്യത്യസ്തമായിരിക്കും. വലിയ വലിയ പട്ടണങ്ങളിൽ ജനവാസ കേന്ദ്രങ്ങൾ, ധാരാളം കെട്ടിടങ്ങളുള്ള സ്ഥലങ്ങളിൽ ആകുമ്പോൾ ചിലപ്പോൾ അവിടെ തണുപ്പുള്ള നാടാണെങ്കിലും അതേ സമയത്ത് അവർക്ക് തണുപ്പിൽ നിന്നിട്ട് മുക്തരാവാൻ വേണ്ടിയുള്ളതായ മാധ്യമങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നു. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ളതായ ധാരാളം വഴികൾ തുറന്നു തന്നിരിക്കുകയാണ്. അള്ളാഹു ചെയ്തു തന്നതായ ഈ കഴിവ്, യഥാർത്ഥത്തിൽ ഷെട്ടികൾക്ക് നൽകിയതായ ഈ കഴിവ്, അതും ഞാൻ നേരത്തെ പറഞ്ഞത് മാതിരി അഥവാ ഖത്തീബ് പറഞ്ഞ മാതിരി അതിനും തക്കതാ നമ്മളാൽ സാധിക്കുന്ന രൂപത്തിൽ നന്ദി പ്രകടിപ്പിക്കാൻ നാം അർഹരാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് കാണാം, ഇദഷ്തദൽ ഹർറു ഫഅബ്രിദു ബിസ്സലാ, ചൂടുകാലം വന്നു കഴിഞ്ഞാൽ നിങ്ങളതിനെ നമസ്കാരത്തിലൂടെ തണുപ്പിക്കുക. കാരണം ചൂടുകാലം വർദ്ധിക്കുക, ചൂട് കൂടുക എന്നത് അത് യഥാർത്ഥത്തിൽ നരകത്തിൻ്റെ ഭാഗത്തിൽ നിന്നിട്ട് വരുന്നതായ ഒരു ശ്വാസമാണ്. നരകം ശ്വാസം കഴിക്കുമ്പോൾ ചൂടുകാലത്തിൽ, സൈഫ് കാലത്തിൽ ധാരാളം ചൂടിവിടെ വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ തണുപ്പ് കാലവും നരകത്തിൽ നിന്നിട്ട് വരുന്നതാണ്. അപ്പോൾ നരകവുമായി ടച്ച് ചെയ്യിപ്പിച്ചിട്ടാണ് ഈ ഷെട്ടികളായ ഭൂമിയിൽ ജീവിക്കുന്ന ഷെട്ടികളായ മനുഷ്യന്മാരെയും ജിന്നുകളെയും അള്ളാഹു സുബ്ഹാനഹു വതആല ബന്ധിപ്പിച്ചിട്ടുള്ളത്. കാരണം അവർക്ക് പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒന്നിരിക്കലോ സ്വർഗം അല്ലെങ്കിൽ നരകം, ആ നരകത്തിലേക്കോ അല്ലെങ്കിൽ സ്വർഗത്തിലേക്കോ അവർ കളമൊരുക്കുന്നത് ഈ ഭൂമിയിൽ കൂടിയാണ്. അതുകൊണ്ട് ഈ ഭൂമിയിലുള്ളതായ കാലങ്ങളെ, ആ മാസങ്ങളെ, വർഷങ്ങളെ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ആരാധിക്കാൻ പറ്റുന്ന രൂപത്തിലും അതേസമയത്ത് ഷെട്ടികളെ പരിശോധിക്കാൻ പറ്റുന്ന രൂപത്തിലുമാക്കി അവൻ മാറ്റിയതാണ്. അതുകൊണ്ട് നാം ഓരോ കാലഘട്ടത്തിലും രാത്രി ഹയാത്താക്കാൻ പറ്റുന്ന കാലമാണെങ്കിൽ രാത്രി ഹയാത്താക്കിയിട്ട് പകലിൽ അള്ളാഹു സുബ്ഹാനഹു വതആലാനെ കൂടുതൽ സ്മരിക്കാൻ പറ്റുന്ന, കൂടുതൽ ആരാധനകൾ സമർപ്പിക്കാൻ പറ്റുന്ന രൂപത്തിലാണെങ്കിൽ അങ്ങനെ. ആരാധനകൾ വെറും ഇബാദത്തിൽ നിസ്കാരത്തിൽ കൂടി മാത്രമല്ലല്ലോ, അള്ളാഹുവിൻ്റെ വഴിയിൽ ദഅവത്ത് നടത്തലിലൂടെയും സേവനമനുഷ്ഠിക്കലിലൂടെയും ഈ ചൂടുകാലമാണെങ്കിലും പകൽ സമയം ദീർഘിക്കുന്ന കാലഘട്ടത്തിൽ ധാരാളം ടൈം നമുക്ക് അള്ളാഹുവിൻ്റെ വഴിയിൽ പ്രവർത്തിക്കാൻ, അള്ളാഹുവിൻ്റെ വഴിയിൽ സേവിക്കാൻ, അതുപോലെ തന്നെ ഭൗതിക നേട്ടങ്ങൾ നേടാൻ നമുക്ക് ലഭിക്കുന്നു, സമയങ്ങൾ ലഭിക്കുന്നു. ആ സമയങ്ങൾ അത് ഉപയോഗപ്പെടുത്തുകയും ആ സമയങ്ങൾ അള്ളാഹുവിൻ്റെ വഴിയിലാക്കി മാറ്റുകയും ചെയ്യുക എന്നതാണ് ബുദ്ധിജീവി യഥാർത്ഥത്തിൽ കാട്ടേണ്ടത്. അപ്പോൾ ഒരു മനുഷ്യൻ അവൻ ഒരു സത്യവിശ്വാസിയാണെങ്കിലും പരലോകമോക്ഷത്തിന് വേണ്ടി ജീവിക്കുന്ന വ്യക്തിയാണെങ്കിലും സ്വർഗത്തിൽ കടക്കാൻ പൂതി വെച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണെങ്കിലും അവൻ്റെ പരിസരത്തിൽ നടക്കുന്നതായ കാലത്തിലുണ്ടാകുന്നതായ ചേഞ്ചുകൾ, അതിലെല്ലാം പഠിക്കേണ്ട പാഠങ്ങളെ പഠിച്ചുകൊണ്ടായിരിക്കണം അവൻ ജീവിക്കേണ്ടത് എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ, അള്ളാഹുവിൻ്റെ വാക്കിൽ നിന്നിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കിൽ നിന്നിട്ടുമെല്ലാം ഷോർട്ടായിട്ട് ഇന്ന് doctor Bandar bin Abdul Aziz Baleela സംസാരിച്ചതായ ഭാഗം. അതുകൊണ്ട് ഇവിടെ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം, ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് സൗദി അറേബ്യയിൽ നിന്നിട്ടാണല്ലോ. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ നല്ല ചൂട് വർദ്ധിച്ച കാലഘട്ടമാണ്. അതുകൊണ്ട് സാന്ദർഭോചിതമായിട്ട് അത്തരം കാര്യങ്ങൾ പറയേണ്ടി വരുന്നത് കൊണ്ടാണ് അത്തരം കാര്യങ്ങൾ ഇവിടെ പ്രസംഗിച്ചത്, മക്കയിൽ പ്രസംഗം നടന്നത്. അതിൻ്റെ അർത്ഥം നമുക്ക് ബാധകമല്ല, നമുക്ക് ബാധിക്കുന്ന കാര്യമല്ല എന്നല്ലല്ലോ. ഓരോ നാട്ടിലും എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദര സഹോദരിമാർ ജീവിക്കുന്നതായ ഏത് മേഖലകളിലും പരിശോധിച്ച് നോക്കിയാൽ അവിടെയെല്ലാം ചേഞ്ചുകൾ ഉണ്ടാവുക എന്നതും അള്ളാഹുവിൻ്റെ വിശാലമായ അനുഗ്രഹം ഉണ്ടാവുക എന്നതും അതിനെല്ലാം പുറമെ ഈ കാലഘട്ടത്തിന് യോജിച്ച രൂപത്തിലുള്ളതായ എയർ കണ്ടീഷൻ പോലത്തതായ മാധ്യമങ്ങൾ തണുപ്പ് കാലത്തേക്ക് വേണ്ടിയിട്ട് ചൂടുള്ളത്, ചൂട് കാലത്തിലേക്ക് വേണ്ടി തണുപ്പുള്ളത്, അങ്ങനെയുള്ള മാധ്യമങ്ങളൊക്കെ ഉണ്ടാവുക എന്നത് അതൊരു മഹാ അനുഗ്രഹമാണ് അള്ളാഹുവിൻ്റെ. ആ വിശാലമായ അനുഗ്രഹം ഇന്ന് ഇപ്പോൾ ലോകവ്യാപകമാണ്. പ്രത്യേകിച്ച് ഗൾഫ് രാഷ്ട്രത്തിലേക്കൊക്കെ കേരളത്തിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് താമസിക്കുവാനും സമ്പാദിക്കുവാനും തുടങ്ങിയ കാലഘട്ടം മുതൽ അത് 10-50 വർഷമായി അങ്ങനെയുള്ള ആ രൂപത്തിലുള്ളതായ നീക്കം ചലനങ്ങൾ ഉണ്ടായിട്ട് അതിനുശേഷം വളരെ വ്യത്യാസങ്ങൾ, വളരെ ചേഞ്ചുകൾ ലോകത്തിൽ ആ സകലം ഉണ്ടായിട്ടുണ്ട്. അക്കൂട്ടത്തിൽ സൗദി അറേബ്യയിൽ പ്രത്യേകിച്ചും ആ ചേഞ്ചുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചേഞ്ച് എന്താണ്? അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നിട്ട് കാലഘട്ടത്തിന് യോജിച്ച രൂപത്തിൽ വരുന്നതായ ചേഞ്ചുകളെ, ആ ചേഞ്ചുകൾ നമുക്ക് അനുയോജ്യമായ രൂപത്തിൽ, അനുകൂലമായ രൂപത്തിലാക്കി മാറ്റാനുള്ളതായ അന്തരീക്ഷമുണ്ടാക്കാൻ സാധിക്കുന്നു എന്നതാണ്. അങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങളും അങ്ങനെയുള്ളതായ പുരോഗതികളും എല്ലാം ഉണ്ടായത് ആരിലൂടെയാണ്? റബ്ബിൻ്റെ അനുഗ്രഹത്തിലൂടെയാണ്. റബ്ബ് ചെയ്തു തരുന്നതായ വിശാലമായ ആ നിയമത്തിലൂടെയാണ്. അള്ളാഹുവിൻ്റെ നിയമത്തില്ലെങ്കിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹമില്ലെങ്കിലും അള്ളാഹു തന്നതായ ഈ ബുദ്ധിയില്ലെങ്കിലും ഈ തലച്ചോറില്ലെങ്കിലും അള്ളാഹു തന്നതായ ഈ കണ്ടുപിടിക്കാനുള്ളതായ കഴിവില്ലെങ്കിലും ഇതൊക്കെ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കൂലല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നാം ചിന്തിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ പരിസരത്തിൽ നാം കാറിൽ കയറുമ്പോൾ നമുക്ക് എയർ കണ്ടീഷൻ തുറക്കാൻ ഉള്ളതായ ചൂടുള്ള കാലഘട്ടമാണെങ്കിൽ അവിടെ തണുപ്പിക്കാനുള്ളതായ ചുറ്റുപാട് നമുക്ക് ലഭിക്കുന്നു. അത് ലോകവ്യാപകമാണ്. ഗൾഫ് രാഷ്ട്രത്തിൽ പ്രത്യേകിച്ച് മക്ക, മദീന പോലത്തെ സ്ഥലത്തും സൗദി അറേബ്യയിൽ ആ സകലവും പ്രത്യേകിച്ചും ചൂടുള്ള കാലഘട്ടത്തിൽ എയർ കണ്ടീഷൻ ഇല്ലാതെ വണ്ടിയിൽ ഇരിക്കാൻ പറ്റൂല, വണ്ടി ഓട്ടാൻ പറ്റൂല, വണ്ടി ചലിക്കൂല, പട്ടണം തന്നെ നിശ്ചലമാവും. അങ്ങനെ ഏത് രൂപത്തിലും നാം നോക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികൾക്ക് ചെയ്തു തരുന്നതായ അനുഗ്രഹങ്ങളെ, ഈ വിശാലമായ അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്താൻ സാധിച്ചില്ലെങ്കിലും ആ അനുഗ്രഹങ്ങൾ നമ്മുടെ മുമ്പിൽ ഇല്ല എന്ന് വെക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും അതൊരു മഹാനഷ്ടവും മഹാ അപകടവും മഹാപ്രയാസവും ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതായ ഒന്നുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പണ്ട് കാലഘട്ടങ്ങളിലെല്ലാം ജീവിച്ചവർക്കില്ലാത്തതായ പ്രത്യേകതയാണ് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു നമുക്ക് നൽകിയത്, ഈ നൂറ്റാണ്ടുകാർക്ക് നൽകിയത്. പണ്ട് കാലഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ളതായ കണ്ടുപിടുത്തങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മേക്കാൾ കൂടുതൽ രാത്രി ഹയാത്താക്കാൻ പ്രയാസപ്പെടേണ്ടി വന്നിരുന്നു. പകൽ സമയത്തിൽ സേവിക്കുവാനും അള്ളാഹുവിൻ്റെ വഴിയിൽ സേവനമനുഷ്ഠിക്കുവാനും പ്രയാസപ്പെടേണ്ടി വന്നിരുന്നു. എന്ന് മാത്രമല്ല, ഭൗതിക നേട്ടങ്ങൾ നേടാൻ തന്നെ അവർക്ക് ധാരാളം പ്രയാസപ്പെടേണ്ടി വന്നിരുന്നു. അവിടുന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ളതായ വസായിലുകൾ, അസ്ബാബുകൾ ഉണ്ടാക്കി തന്നിട്ട് ആ അസ്ബാബുകളിലൂടെയും വസായിലുകളിലൂടെയും മാധ്യമങ്ങളിലൂടെയും അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ളതായ തൗഫീഖ് നൽകുന്നതോടൊപ്പം ദുനിയാവ് സമ്പാദിക്കാനുള്ളതായ തൗഫീഖും റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു നമുക്ക് നൽകിക്കൊണ്ടേ ഇരിക്കുന്നു എന്നതായ യാഥാർത്ഥ്യം നാം കണ്ടുകൊണ്ടിരിക്കുന്നതായ ഒരു മഹാപച്ച പരമാർത്ഥവും നിഷേധിക്കാൻ ആർക്കും നിഷേധിക്കാൻ പറ്റാത്തതായ ഒരു യാഥാർത്ഥ്യവുമാണ്. അങ്ങനെയുള്ള വിശാലമായ അനുഗ്രഹത്തിനെ നാം ശരിക്ക് കണ്ടറിഞ്ഞുകൊണ്ട് അതിന് നമ്മളാൽ സാധിക്കുന്ന രൂപത്തിൽ റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ നന്ദി പ്രകടിപ്പിക്കണം. മക്ക ഇമാം പറഞ്ഞതുപോലെ ളില്ലിലൂടെ അഥവാ തണുപ്പിൽ തണലിലൂടെ, അപ്രകാരം തന്നെ ആധുനിക മാധ്യമങ്ങളിലൂടെ, യന്ത്രങ്ങളിലൂടെ, പല പല രൂപത്തിലുള്ളതായ കണ്ടുപിടുത്തങ്ങളിലൂടെ, ഈ കാലഘട്ടങ്ങളിലൂടെ കാലഘട്ടങ്ങളിൽ ഉണ്ടാകുന്നതായ ചേഞ്ചുകളെ പ്രതിരോധിക്കാനുള്ളതായ കഴിവും കൽപ്പും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന, ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൻ്റെ മുമ്പിൽ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പരലോകത്തിലെത്തിക്കഴിഞ്ഞാൽ ഒരടി, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതുപോലെ കാല് ഒരടി മുന്നോട്ട് വെക്കാൻ സമ്മതിക്കുന്നതല്ല. ഇതുവരേക്കും ഓരോ അവയവത്തെക്കുറിച്ച് ചോദിക്കപ്പെടും. നിന്റെ കണ്ണുകൊണ്ടെന്ത് കാട്ടി, നിന്റെ കാത് കൊണ്ടെന്ത് കാട്ടി, നിന്റെ നാവ് കൊണ്ടെന്ത് കാട്ടി, ഓരോ അവയവത്തെക്കുറിച്ച് അവിടെ ചോദിക്കപ്പെടുന്നതാണ്. സുമ്മല തുസ്അലുന യൗമഇദിൻ അനിൻ നഈം എന്ന് പറഞ്ഞ ഭാഗം വേറെയുണ്ട്. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ എന്നതായ സൂറത്തിലൂടെ അള്ളാഹു പറഞ്ഞതായ ഭാഗമാണ് സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അതെ, കല്ലാ സൗഫ തഅലമൂന എന്ന് പറഞ്ഞ ശേഷമാണ് സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, നിങ്ങൾ പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഹാജരാവേണ്ടതുണ്ട്, ആ മഹാവൻസഭയിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അവിടെ വെച്ചിട്ട് നിങ്ങളോട് ഒരടി മുന്നോട്ട് വെക്കാൻ അനുവദിക്കുന്നതല്ല കാല് ഏതുവരെ ചോദിക്കപ്പെടുന്നത് വരേക്കും. എന്തിനെക്കുറിച്ചാണ് ചോദിക്കപ്പെടുക എന്നാണ് അള്ളാഹു പറഞ്ഞത്? അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ അള്ളാഹു ചെയ്തു തന്നതായ ഈ വിശാലമായ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞാൻ ഈ പറഞ്ഞു വന്നതായ അനുഗ്രഹങ്ങൾ, അത് ഓരോരുത്തർക്കും അവരവരുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് അനുഗ്രഹങ്ങൾ വർദ്ധിച്ചതായിരിക്കും, കൂടുതലായിരിക്കും. സൗകര്യങ്ങൾ പല രൂപത്തിലും ആധുനിക കണ്ടുപിടുത്തങ്ങളിലൂടെ ഉണ്ടാക്കപ്പെടുന്ന സൗകര്യങ്ങൾ ഓരോ കോടീശ്വരന്മാരുടെ വീട്ടിൽ പ്രവേശിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സാധാരണക്കാരുടെ വീട് പോലെയല്ല, മിത ജീവിതം ജീവിക്കുന്നവരുടെ വീട് പോലെയല്ല. ഓരോരുത്തരുടെയും സാമ്പത്തിക ശേഷി അനുസരിച്ചിട്ട് അവരവരുടെ വീടിൽ ഉപയോഗിക്കപ്പെടുന്നതായ മാധ്യമങ്ങൾ വ്യത്യസ്തമായിരിക്കും, വ്യത്യസ്ത രൂപത്തിലായിരിക്കും. അതിനെക്കുറിച്ചെല്ലാം റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹുവിന്റെ പരിസരത്തിലേക്ക് എത്തുമ്പോൾ അവിടെ ചോദിക്കപ്പെടും. അതുകൊണ്ട് തന്നെ നാം ഇവിടെ നിന്ന് അതിനെല്ലാം മറുപടി കണ്ടെത്തേണ്ടതാണ്. മറുപടി അള്ളാഹുവിന്റെ വഴിയിൽ നമുക്ക് ചെയ്തു തന്നതായ, അള്ളാഹു ചെയ്തു തന്നതായ അനുഗ്രഹങ്ങൾ അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ച രൂപത്തിൽ കഴിവില്ലാത്തവർക്ക്, അഥവാ മക്ക ഇമാം ഉണർത്തിയതുപോലെ ഈ സാമ്പത്തിക ശേഷി ഇല്ലാത്തവർ ധാരാളം ഉണ്ടായിരിക്കും. അവർക്ക് എയർ കണ്ടീഷൻ വാങ്ങാൻ സാധിക്കുന്നതല്ല, അവർക്ക് പല രൂപത്തിലും ആധുനിക മാധ്യമങ്ങൾ വാങ്ങാൻ സാധിക്കുന്നതല്ല. അവർ അതുകൊണ്ട് തന്നെ അവർ ഒരു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചവരെ പോലെയുള്ളതായ വളരെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ചൂടുകാലം അനുഭവിക്കുന്നവർ, ചൂടുള്ളതായ നാടുകളിൽ തണുപ്പ് കാലം അനുഭവിക്കുന്നവർ തണുപ്പുള്ളതായ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതെല്ലാം കഴിവുള്ളവരാകുന്ന സാമ്പത്തിക ശേഷിയുള്ളവരാകുന്ന ആ സത്യവിശ്വാസികളുടെ ശ്രദ്ധയിലുണ്ടാവേണ്ടതാണ്. എന്നിട്ട് അവർക്ക് വേണ്ടതായ ഒത്താശകൾ ചെയ്തു കൊടുക്കേണ്ടത് കഴിവുള്ളവരുടെ ബാധ്യതയാണ്. കഴിവുള്ളവർ അവർക്ക് എയർ കണ്ടീഷൻ വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാട് നന്നായി കൊടുക്കുക, വീടില്ലാത്തവരാണെങ്കിൽ വീട് വാങ്ങിക്കൊടുക്കുക, അതിന് അനുയോജ്യമായ രൂപത്തിൽ ജീവിക്കാനുള്ളതായ സൗകര്യം ചെയ്തു കൊടുക്കുക. ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പണ്ട് തന്നെ നമ്മെ ശിക്ഷിച്ച സന്ദർഭത്തിൽ നമ്മുടെ നേതാക്കളായ നബിമാരിലൂടെയും അവർക്ക് ശേഷം നമ്മുടെ നിഷേധ നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്കും വിവരം അറിയിച്ചു തന്നതാണ്. എന്ത്? ഈ ഓരോ കാലഘട്ടത്തിലുള്ളതായ ചേഞ്ചുകൾ വരുന്ന സന്ദർഭത്തിൽ അതിനനുസരിച്ചിട്ട് വേണ്ടതായ ഒത്താശകൾ കഴിവില്ലാത്തവർക്ക് ചെയ്തു കൊടുക്കുന്നവർക്ക് തക്കതായ പ്രതിഫലം ലഭിക്കുമെന്നതായ യാഥാർത്ഥ്യം അത് മനസ്സിലാക്കണമെന്നതാണ് മക്ക ഇമാം ഉണർത്തിയത്. ഇത് ഈ കാലഘട്ടക്കാർക്ക് മാത്രമുള്ളതല്ല, ഏത് കാലഘട്ടത്തിൽ ജീവിക്കുന്നവരായിരുന്നാലും ആ കാലഘട്ടത്തിൽ ജീവിക്കുന്നവരെല്ലാം അവർ യഥാർത്ഥത്തിൽ അവർ അള്ളാഹുവിനോട് ഏത് രൂപത്തിൽ പെരുമാറണം, അദബ് എങ്ങനെയാണ് കാട്ടേണ്ടത് അള്ളാഹുവിന്റെ മുമ്പിൽ. ചൂടുകാലം വരുമ്പോൾ എന്തൊരു ചൂട് എന്ന് പ്രയാസപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ ഖദറിനും ഖളാഇനും വിപരീതം സംസാരിക്കലാണോ വേണ്ടത്? ലജിർ എന്ന് പറഞ്ഞ എന്ന വാക്കാണ് മക്ക ഇമാം ഉപയോഗിച്ചത്. വെറുപ്പും അറുപ്പും ഉടലെടുക്കുക എന്നതാണ്. അതൊരിക്കലും അരുത്. ഒരിക്കലും അള്ളാഹുവിന്റെ ഹുക്കുമിലോ അള്ളാഹുവിന്റെ ഖദറിലോ അള്ളാഹുവിന്റെ ഖളാഇലോ അള്ളാഹുവിന്റെ നിയമത്തിലോ നമുക്ക് അറുപ്പോ വെറുപ്പോ ഉണ്ടാവാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ അതിൽ എതിർ അള്ളാഹുവിന്റെ ഖളാഇനും ഖദറിനോടും നമുക്ക് അവഗണന പാടുള്ളതല്ല, എതിരിൽ സംസാരിക്കാൻ പാടുള്ളതല്ല, നിരൂപണം നടത്താൻ പാടുള്ളതല്ല. അതൊന്നും ഷിട്ടികളുടെ സ്വഭാവത്തിൽ സത്യവിശ്വാസികളാണെങ്കിൽ പാടുള്ളതല്ല. അള്ളാഹ് സത്യവിശ്വാസികളാണെങ്കിൽ അവര് അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട് വരുന്നതായ എല്ലാറ്റിനെയും അവർ പ്രീതിപ്പെട്ടുകൊണ്ട് സ്വീകരിക്കുക, സംതൃപ്തി കൊണ്ട് സ്വീകരിക്കുക, സംതൃപ്തിപ്പെട്ടുകൊണ്ട് സ്വീകരിക്കുക, അതിൽ അറുപ്പും വെറുപ്പുമില്ലാത്ത രൂപത്തിൽ അവർ സ്വീകരിക്കുക, അതാണ് വേണ്ടത്. അതുകൊണ്ട് മക്ക ഇമാം തുടരുന്നു, ഫത്തഖുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിക്കൂ അടിമകളെ. വഹ്ഫളു അൽസിനതക്കും, നിങ്ങളുടെ നാവിനെ നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങളുടെ നാവിനെ നിങ്ങൾ സൂക്ഷിക്കണം. അഥവാ നിങ്ങൾക്ക് അറുപ്പും വെറുപ്പും പ്രയാസവും അനുഭവപ്പെടുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഖളാഇനും ഖദറിനും വിപരീതമായിട്ട് വല്ലതും പറഞ്ഞു പോകരുത്. അത് നിങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. എന്തുകൊണ്ട് നിങ്ങൾ നാവിനെ സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഈമാനിന് കോട്ടം തട്ടും. ഈമാനിന് കോട്ടം തട്ടുമ്പോൾ നിങ്ങളുടെ തൗഹീദിന് ഖദശുണ്ടാകും. വലിയ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അള്ളാഹുവിന് മാത്രം നേർച്ചയാക്കുന്ന, അള്ളാഹുവിന് മാത്രം അറക്കുന്ന, യഥാർത്ഥ മുഹീദായി ജീവിക്കുന്ന സലഫു സാലിഹയുടെ ജീവിതം സലഫ് സാലിഹീങ്ങളുടെ ആദർശം ഉൾക്കൊള്ളുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള ആളായതോടൊപ്പം അള്ളാഹുവിൻ്റെ എല്ലാ വിധിവിലക്കുകൾ, അള്ളാഹുവിൻ്റെ അസ്മാനുകളിൽ അഥവാ കാലഘട്ടങ്ങളിൽ ഉണ്ടാകുന്നതായ ചേഞ്ചുകളെ സംതൃപ്തിയോടുകൂടി സ്വീകരിക്കാനുള്ളതായ തൻ്റെ ഇടം മനുഷ്യനുണ്ടാവേണ്ടതാണ്, അഥവാ സത്യവിശ്വാസിക്കുണ്ടാവേണ്ടതാണ്. എന്നാലേ അവൻ്റെ തൗഹീദ് അവന് ഫലപ്പെടുകയുള്ളൂ, എന്നാൽ അവൻ്റെ ഈമാൻ അവന് ഫലപ്പെടുകയുള്ളൂ. അല്ലാത്ത പക്ഷം അവൻ ഇതെല്ലാം ചെയ്തതോടൊപ്പം അവൻ്റെ ആ സമീപനത്തിന് തക്കതായ പ്രതികാരം നല്ല രൂപത്തിലല്ലെങ്കിൽ പ്രതികരിച്ചത് നല്ല രൂപത്തിലല്ലെങ്കിൽ തക്കതായ പ്രതികാരം അവന് പരലോകത്തിൽ ഏൽക്കേണ്ടി വരിക തന്നെ ചെയ്യും. അവൻ തൗഹീദോട് കൂടി മരിച്ചാലും ശരി, ഈമാനോട് കൂടി മരിച്ചാലും ശരി, അവൻ്റെ പട്ടിക ക്ലിയർ ആക്കിയിട്ടില്ലെങ്കിൽ, അവൻ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ, അവൻ പാശ്ചാത്തപിച്ചിട്ടില്ലെങ്കിൽ, പാശ്ചാത്താപം അല്ലാഹ് സ്വീകരിച്ചിട്ടുമില്ലെങ്കിൽ, നാം പാശ്ചാത്തപിക്കൽ മാത്രമല്ല ഇവിടെ പ്രശ്നം. നാം പാശ്ചാത്തപിക്കുന്നതോടുകൂടി നമ്മുടെ ഹൃദയമറിഞ്ഞ് നമ്മുടെ നിഷ്കളങ്കത മനസ്സിലാക്കി നമ്മിൽ നിന്നിട്ട് തൗബ സ്വീകരിക്കുന്ന റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു നമ്മിൽ നിന്നിട്ട് തൗബ സ്വീകരിക്കണം. അപ്പോൾ സ്വീകരിച്ച് കിട്ടാൻ വേണ്ടിയുമുള്ള പ്രാർത്ഥനയും നാം ഉൾക്കൊള്ളിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രയാസപ്പെട്ടുകൊണ്ട് അകലേ നിന്ന് ദൂരെ നിന്ന് കല്ല് വെട്ടിയെടുത്ത് മഹാനായ ഇബ്രാഹിമും ഇസ്മായിലും കാബം കെട്ടി, കാബം പൂർത്തിയാക്കിയതിൻ്റെ ശേഷം, കാബം കെട്ടൽ പൂർത്തിയാക്കിയതിൻ്റെ ശേഷം നമുക്കും ലോകത്തിനു പാഠമാവാൻ വേണ്ടി അള്ളാഹ് നമ്മളോട് കഥ പറയുകയാണ് ഖുർആനിൽ. അവർ രണ്ടുപേരും എന്ത് പറഞ്ഞു എന്ന്. എന്താണ് പറഞ്ഞത് അവർ? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലയോ റബ്ബേ, ഞങ്ങൾ എന്നിട്ട് ഞങ്ങൾ ഈ കാട്ടിയതായ ഈ പ്രവർത്തനത്തെ, ഈ അധ്വാനത്തെ, ഈ പ്രയാസപ്പെട്ട പ്രയാസത്തെ, ഈ പർവ്വതത്തിൽ നിന്നിട്ട് കല്ല് വെട്ടിക്കൊണ്ടുവന്ന് കാബയെ കെട്ടുക എന്നതായ ആ കാലഘട്ടത്തിൽ ആയിരങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിമും ഇസ്മായിലും കാട്ടിയതായ ആ കാലഘട്ടത്തിൽ ആധുനിക മാധ്യമങ്ങളൊന്നും ഇല്ലാത്തതായ കാലഘട്ടമാണല്ലോ ആ കാലഘട്ടം. എത്ര പ്രയാസപ്പെടേണ്ടി വന്നിട്ടുണ്ടായിരിക്കും, എത്ര പ്രയാസപ്പെടേണ്ടി വന്നിട്ടുണ്ടായിരിക്കും അവർ രണ്ടുപേരും ആ കാബം കെട്ടാൻ വേണ്ടി. ഇതെല്ലാം ചെയ്തതിൻ്റെ ശേഷം അവരുടെ പ്രവർത്തനമായി, അവരുടെ വാക്കായി നമുക്ക് റബ്ബുൽ ഇസ്സത്ത് പഠിപ്പിക്കുകയാണ്. അവർ പറഞ്ഞു, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. റബ്ബേ, ഞങ്ങൾ നിന്നിട്ട് നീ സ്വീകരിക്കണേ റബ്ബേ, നീ കേൾക്കുന്നവനാണ്, നീ അറിയുന്നവനാണ്. അപ്പോൾ ആ രൂപത്തിലുള്ള കേണപേക്ഷ കൂടി റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്തുകൊണ്ട് ഇത് നമുക്ക് അനുഭവിച്ചതായ പ്രയാസം വെറുപ്പില്ലാതെ അറപ്പില്ലാതെ ഞങ്ങൾ സ്വീകരിച്ചു എന്നതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കൽപ്പന അനുസരിച്ച് ഞങ്ങൾ ക്ഷമ കൈകൊള്ളുകയും ചെയ്തു എന്നത് പ്രാക്ടിക്കലായി സ്ഥാപിക്കുക എന്നതും അതോടൊപ്പം റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിനോട് ഇത് ഈ പ്രയാസത്തെ, ഈ ബുദ്ധിമുട്ടിനെ ഞങ്ങൾ എന്നിട്ട് ഒരു അധ്വാനമായി അല്ലെങ്കിൽ ഒരു ഇബാദത്തായി ഞങ്ങൾ എന്നിട്ട് സ്വീകരിക്കണമേ എന്ന് പറയാനും കൽപ്പിക്കപ്പെട്ടു എന്നതാണ് ഡോക്ടർ അബ്ദുള്ള അൽ ബൈജാൻ മദീനയിൽ സംസാരിച്ചത്. പുതിയ വർഷത്തെ സ്വീകരിക്കേണ്ട രൂപമാണ്. നമ്മുടെ ടൈം അവസാനിച്ചത് കൊണ്ട് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. രണ്ട് വാക്കുകൊണ്ട് ഞാൻ ആ ഭാഗത്ത് ആ ബൈജാൻ സംസാരിച്ച വിഷയത്തിലേക്ക് സൂചന നൽകുന്നു. അഥവാ പുതിയ വർഷം സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം പുതിയ വർഷം ആരംഭിക്കുകയാണ് കുട്ടികൾക്ക്. ഈ പുതിയ വർഷം ആരംഭിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് നാം നന്ദി പ്രകടിപ്പിക്കുന്നതോടൊപ്പം ഈ വിജ്ഞാനത്തിന്റെ പുതിയ വർഷം ആരംഭിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടല്ലോ, ഇഖ്റാ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഓതാനും വായിക്കാനും പഠിക്കാനും പഠിപ്പിക്കാനും പറഞ്ഞതാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിലേക്ക് ചെല്ലുക എന്നതും വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുന്ന സന്ദർഭത്തിൽ അതിനെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കുക എന്നതും ആ വിദ്യാഭ്യാസ വർഷത്തിൽ നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ സന്താനങ്ങൾക്കും ഈ ഇൽമ പഠിപ്പിക്കുക, അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുക, മതവിദ്യാഭ്യാസം പഠിപ്പിക്കുക, അതിനാണ് പ്രാധാന്യം നൽകേണ്ടത്. ഭൗതിക വിദ്യാഭ്യാസവും ആവശ്യമുള്ള സ്ഥലത്ത് ആവശ്യമുള്ളവർക്ക് പഠിക്കാം, അത് ഇസ്ലാം വിരോധിക്കുന്ന കാര്യമല്ല. പക്ഷേ പ്രാധാന്യം നൽകേണ്ടത് അള്ളാഹിനെ പഠിക്കാൻ, അള്ളാഹിന്റെ ഷെട്ടികളെക്കുറിച്ച്, ഷെട്ടാവിനെ കുറിച്ച്, ഷെട്ടികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനു സൃഷ്ടിച്ചു എന്നതായ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്താൻ. ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നിനെയോ ഇൻസിനെയോ നാം അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ പടച്ചിട്ടേ ഇല്ല. നമ്മളെ സൃഷ്ടിച്ചത് എന്തിനാണ്? ഖലഖലക്കും മാ ഫിൽ അർദി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് നാം സൃഷ്ടിച്ചത്. നിങ്ങളെ സൃഷ്ടിച്ചത് എന്നെ ആരാധിക്കാൻ വേണ്ടി എന്ന തത്വമാണ് ഖുർആൻ നമ്മുടെ മുമ്പിൽ സ്ഥാപിച്ചത് അള്ളാഹുവിന്റെ കലാമായിട്ട്. അത് നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കണം എന്നതാണ് ഷോർട്ടായിട്ട് മദീന ഇമാം ഉണർത്തിയതായ ഭാഗം. ഇതെല്ലാം നാം പഠിക്കേണ്ട ഭാഗമാണ്, നാം മനസ്സിലാക്കേണ്ട ഭാഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ, അള്ളാഹുവിന്റെ കഴിവ് കൽപ്പന മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കി ഈ പുതിയ വർഷം ആരംഭിക്കുന്ന സന്ദർഭത്തിൽ, വിദ്യാഭ്യാസ വർഷം പുതുതായിട്ട് ആരംഭിക്കുന്ന നാടുകളിൽ ആ ആരംഭിക്കുന്നതായ സന്ദർഭത്തിൽ അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിന്റെ മതത്തെക്കുറിച്ചും അള്ളാഹു ഇറക്കിയതായ ഈ ഖുർആനിനെ കുറിച്ചും സുന്നത്തിനെ കുറിച്ചും പഠിക്കേണ്ടതായ രൂപങ്ങൾ കൈക്കൊള്ളാനും അത് നമ്മുടെ കുട്ടികൾക്കും സന്താനങ്ങൾക്കും പഠിപ്പിക്കാനും ഉള്ളതായ ചുറ്റുപാടുണ്ടാക്കി വെക്കുക എന്നത് നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്, നമ്മുടെ ചുമതലയിൽപ്പെട്ടതാണ്, അള്ള ചോദിക്കുന്ന കാര്യത്തിൽപ്പെട്ടതാണ് എന്നതൊക്കെ നിർബന്ധമായി മനസ്സിലാക്കേണ്ടതാണ്. എന്നിട്ട് അതിലൂടെ നമ്മുടെ നമ്മുടെ വീട് അള്ളാഹുവിനെ സ്മരിക്കുന്ന വീടാക്കി മാറ്റാൻ, നമ്മുടെ മക്കൾ അള്ളാഹുവിനെ സ്മരിക്കുന്ന മക്കളാക്കി മാറ്റാൻ, നമ്മുടെ പരിസരം അള്ളാഹുവിനെ സ്മരിക്കുന്ന പരിസരമാക്കി മാറ്റാൻ നാം പരിശ്രമിക്കേണ്ടത് ഇങ്ങനെയുള്ളതായ സന്ദർഭത്തിൽ, പ്രത്യേകിച്ച് കൊല്ലം പുതിയത് ആസന്നമാവുന്ന സന്ദർഭത്തിൽ അത് വിദ്യാഭ്യാസ വർഷമാണെന്ന് മനസ്സിലാക്കുമ്പോൾ വിദ്യാഭ്യാസം പരിഗണന നൽകേണ്ടതായ ഒരു കാര്യമാണ് ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ. ഖുർആൻ ഇറങ്ങിയത് തന്നെ ആദ്യമായിട്ട് വിദ്യാഭ്യാസത്തിലേക്ക് സൂചന നൽകിയിട്ടാണ് എന്നതാണ് ഇവിടെ പറഞ്ഞത്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.